ഹായ് ഗായ്സ്. അപ്പോൾ ഈ തുടക്കം കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കും ഇവനെന്തൊരു പ്രഹസനമാണ്. പക്ഷേ ഇത് പ്രഹസനമൊന്നുമല്ല കേട്ടോ. അമ്മയ്ക്ക് കാത് കുത്താനായിട്ട് ഞങ്ങൾ മലബാർ ഗോൾഡ് വരെ ഒന്ന് വന്നതാണ്.
മലബാർ ഗോൾഡ് എന്ന് എടുത്ത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ മലബാർ ഗോൾഡിൻ്റെ പരസ്യമാണോ? ഒരിക്കലുമല്ല.
ഗായ്സ്, അപ്പോൾ അമ്മയുടെ ഈ ചിരിയും കളിയൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അമ്മയ്ക്ക് ഭയങ്കര ധൈര്യമാണ്.
അതെ അതെ, പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല എന്ന് പറയുന്ന പോലല്ലേ?
അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ വെറുതെയാണ്
അത് അത് നമുക്കല്ലേ അറിയൂ, അവർക്കറിയില്ലല്ലോ.
സംഭവം. അമ്മ ഷൂട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് സ്വർണ്ണമാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, കുത്തി തന്നെ ഇറക്കണമെന്ന്. അത് കേട്ടപ്പോൾ ഇത്ര നേരം സംഭരിച്ച് വെച്ചിരുന്ന ധൈര്യം ഏതോ വഴിക്ക് പോയി.
ഈ ആഗ്രഹം എപ്പം തുടങ്ങിയാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ബലമായ സംശയം നയൻതാര മേക്കാത് കുത്തുന്ന കണ്ടിട്ട് തുടങ്ങിയതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
മതി മതി മതി, നമുക്കെന്നാൽ പിന്നെ ആ ചടങ്ങിലോട്ടൊന്ന് പോയിട്ട് വന്നാലോ.
പേടിക്കൊന്നും ചെയ്യരുത്, തട്ടരുതേ. കഴിഞ്ഞു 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 പരിപാടി കഴിഞ്ഞു. ഇനി തിരിയിട്ടാൽ മാത്രം മതി, തിരിയിട്ടാൽ മാത്രം മതി. നല്ല നല്ല ഇതായിട്ടുണ്ട് മാഡം. വെട്ടിക്കോ തട്ടുമൊന്നും ചെയ്യരുതേ. ധൈര്യമായിട്ട് മാഡം തട്ടല്ലേ, ബ്ലഡ് വരും കേട്ടോ. കഴിഞ്ഞു കഴിഞ്ഞു, തിരിയിട്ടൊന്നും മതി, കഴിഞ്ഞു.
ഒന്നേ കഴിഞ്ഞുള്ളൂ.
കൊച്ചു പിള്ളേർ
ആ ഞങ്ങളവിടെ പോട്ടെ. ഗായ്സ്, അപ്പോൾ ഒരു കാത് കുത്തി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പകുതി ജീവൻ പോയി കേട്ടോ.
കൊച്ചു പിള്ളേർ ചിരിച്ചോണ്ടാ ഇവിടുന്ന് പോകുന്നത്.
അങ്ങനെ ഒന്ന് കുത്തി അടുത്തത് കുത്താനുള്ള ടൈം കൊടുത്തപ്പോൾ ഞങ്ങൾ കരുതി അമ്മ ഞങ്ങളെ കൊണ്ട് വീട്ടിൽ പോവുമായിരിക്കുമെന്ന്.
ധൈര്യമായിട്ടില്ല. ഇങ്ങോട്ട് നോക്കണ്ട, വേറെ
അതെ, പിന്നീട് നടന്നത് ചരിത്രം. അമ്മയെന്ന പോരാളിയെ ഞങ്ങളിവിടെ കണ്ടു.
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
നിർബന്ധം തെറിച്ചങ്ങ് പോകും.
തന്താനി നാനേ താനി നന്നാനോ താനേ നാനേനോ.
കഴിഞ്ഞു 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 കഴിഞ്ഞു. ഈ വീടിട്ടങ്ങ് മുറിച്ചാൽ മതി.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ഒരു വീഡിയോ വളരെ വേദനാജനകമാണെങ്കിലും ഞങ്ങൾ ഒരുപാട് ചിരിച്ചു.
അതെ അതെ, അമ്മയ്ക്ക് പ്രാണവേദന, മക്കൾക്ക് വീണവായന എന്ന് പറയുന്ന പോലെ അല്ലേ?
അതെ അതെ. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഞങ്ങൾ ഡബിൾ ബാരൽ എന്താ
ഏ അതിന് മുന്നൊരു കാര്യമുണ്ട്, നിർത്തല്ലോ. ഹായ് ഗൈസ്, അപ്പം നിങ്ങളോട് പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അമ്മയുടെ കാത് കുത്തുന്ന വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടുള്ളൂ.
അത് അതൊന്നും നല്ല സൈഡ് മാത്രം.
അപ്പം അതിനൊരു ആഫ്റ്റർ എഫക്ട്സ് ഉണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ
ഞങ്ങളുടെ ഈ ഡബിൾ ബാരൽ എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക.
അപ്പം അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സും അതിനകത്ത് നടന്ന കുറച്ച് കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തി ആ ഒരു വീഡിയോ വരുന്നുണ്ട്.
അടുത്തൊരു വീഡിയോ ഇറക്കും.
അപ്പോൾ അത്
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞങ്ങൾ double barrel we are signing off.
Bye bye.